അധികം ആരും കാണാത്ത ഒരു കാഴ്ച കാണിച്ചു തരാം. സ്വിറ്റ്സർലൻഡിൽ പോകണമെങ്കിൽ നല്ല കാശ് മുടക്കുണ്ട്. പക്ഷേ ഇവിടെ തട്ടേക്കാട് അടുത്ത് തന്നെ ഒരു Switzerland ഉണ്ട്. നോക്കിക്കോട്ടോ. ഇത്ര മനോഹരമായ ഒരു സ്ഥലം തട്ടേക്കാട് അടുത്തുണ്ടെന്ന് ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് അറിയണത്. പല പ്രാവശ്യം തട്ടേക്കാട് ഫോറസ്റ്റിലൂടെ സൈക്കിൾ റൈഡ് നടത്തി വന്നിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു സ്ഥലം, ദേ ഇത് മൊബൈൽ ക്യാമറ ആയതുകൊണ്ട് അധികം ഭംഗി തോന്നില്ല. നല്ലൊരു ക്യാമറ ആയിരുന്നെങ്കിൽ ഇതുണ്ടോ? ഏ ആ ഇത് ഞങ്ങളുടെ കൂടെ ഒരു ചെറിയ കുട്ടിയുണ്ട്, അത് ഊഞ്ഞാലാടുവാണ്. ഞങ്ങളുടെ കൂടെയുള്ള ചെറിയ കുട്ടിയെ ഊഞ്ഞാലാടുക പറയുന്നത്, ഏറ്റവും ചെറിയ കുട്ടി. ഞങ്ങൾ പല പ്രാവശ്യം തട്ടേക്കാട്, ഭൂതത്താൻകെട്ട് ഇതൊക്കെ സൈക്കിളായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയൊരു സ്ഥലത്തെക്കുറിച്ച് കഴിഞ്ഞ റൈഡിലാണ് ഞങ്ങൾ അറിയുന്നത്. ഞങ്ങളുടെ കൂടെ റൈഡ് ചെയ്യുന്ന സനൂപുണ്ട്. ലോകത്തെ എവിടെ വെള്ളച്ചാട്ടം ഉണ്ടെങ്കിലും കണ്ടുപിടിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ റൈഡ് മുഴുവൻ വെള്ളച്ചാട്ടങ്ങളിലേക്കാണ്. ഏ അപ്പോൾ ഇവിടെ വെള്ളച്ചാട്ടമായിട്ടില്ല, ഒരു ചെറിയ ഒരരുവിയുണ്ട് കണ്ട. പക്ഷേ ഈ പുൽമേട് കാണുമ്പോൾ വിദേശ രാജ്യങ്ങളിൽ കാണുന്ന അതേ സീനറിയാണ് കണ്ടോ. കോടയുണ്ട്, വരുന്ന വഴിക്ക് കോടയുണ്ടായിരുന്നു. വിശാലമായ പുൽത്തകടിയാണ്, വിശാലമായത്. ഇവിടെയൊക്കെ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട് കണ്ടോ. ഫാമിലിയായിട്ട് വരുന്നവർക്ക് എത്ര നേരമാണെങ്കിലും ഇവിടെ ഇരിക്കാം. പക്ഷേ വരുന്നവർ ബൈക്കൊക്കെ ആയിട്ട് വരുന്നവർ ആ റോഡിൽ പാർക്ക് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെയുള്ള നാട്ടിലുള്ള ആളുകൾക്ക് വഴി തടസ്സമായി വെക്കാതെ റോഡിൽ വെച്ചിട്ട് വരിക. ബൈക്കൊക്കെ പാർക്കിന് സ്ഥലമുണ്ട്, എന്നിട്ട് നടന്നു വരിക. കുറച്ച് ദൂരമേ ഉള്ളൂ. എത്ര നേരം വേണമെങ്കിലും നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാം.
എല്ലാവരും തകൃതിയായിട്ട് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്ന തിരക്കിലാണ്. ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു കലാകാരന്റെയും ഹൃദയം അലിഞ്ഞു പോകും. ഫോട്ടോ എടുക്കാതെ പോവില്ല ഇവിടെ നിന്ന്.